റിയൽ ന്യൂസിലേക്ക് സ്വാഗതം. ശിവകാശിയെ വെല്ലുന്ന വിലക്കുറവിൽ പടക്ക കച്ചവടവുമായി തത്തമ്പത്ത് ഗ്രാമം. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് കോക്കല്ലൂരിൽ തത്തമ്പത്ത് അവതാരം പടക്ക കച്ചവടമാണ് വ്യത്യസ്തമായ രീതിയിൽ കച്ചവടത്തിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജിൻസിന്റെ നേതൃത്വത്തിലാണിവിടെ കച്ചവടം പൊടിപൊടിക്കുന്നത്. കൂടുതൽ വിലയ്ക്ക് വാങ്ങുന്നവർക്ക് സമ്മാനമായി പടക്കങ്ങളും നൽകുന്നു. തത്തമ്പത്തെ പടക്കവിശേഷങ്ങൾ ജിൻസ് തന്നെ പങ്കുവയ്ക്കുന്നു. കേൾക്കാം.
ഹലോ, നമസ്കാരം. ഇത് ബാലുശ്ശേരി തത്തമ്പത്ത് എന്ന് പറഞ്ഞ സ്ഥലമാണ്. കോക്കല്ലൂരിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ തത്തമ്പത്ത് എന്ന് പറഞ്ഞ ഷോപ്പ് നമ്മുടെ പട ഷോപ്പാണ്. അവതാരം പടക്കട ആണ്. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശിവകാശി നേരിട്ട് എടുക്കുന്ന സാധനങ്ങളാണ് ഇവിടെ എല്ലാ സാധനങ്ങളും. ഏജൻറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല, നേരിട്ട് അവിടുന്ന് സാധനം എടുത്ത് വരികയാണ്. പകുതി റേറ്റ്, അതായത് ശിവകാശിയിൽ നിന്നുള്ള അതേ റേറ്റിന് കുറച്ച് ഇതായിട്ടുള്ള റേറ്റിനാണ് നമ്മളിവിടെ സാധനം കൊടുക്കുന്നത്. മിക്ക ആളുകളും പല സ്ഥലത്തുനിന്നും ആളുകൾ വന്നിട്ടുണ്ട്. ദൂരെ ദൂരെയുള്ള ആളുകളാണ് നമ്മളിപ്പോൾ ഇന്നും ഇന്നലെയായിട്ട് ഇവിടെ എത്തിയത്. 10 MC കമ്പിത്തിരി ഇത് 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ഇന്നൊരു ഓഫർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10K, അതായത് 3000 റുപ്യേൻ്റെ സാധനം നമ്മൾ ഇന്ന് ഓഫർ ഇട്ട് കൊടുക്കുന്നത് 1500 റുപ്യ, പകുതി വിലയ്ക്കാണ്, പകുതി റേറ്റിനാണ് നമ്മളിന്ന് ഇത് കൊടുക്കുന്നത്. 10K നമ്മൾ 30 ഷോട്ടാണിത്. 30 ഷോട്ട് 450 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഷോട്ട് 500 രൂപേൻ്റെ ഉണ്ടത്. ഇതിൻ്റെ അടുത്ത മൾട്ടി കളർ അടിപൊളി സാധനം, ഇത് 450 രൂപയാണ്. പിന്നെ ഇതാണ് 30 ഷോട്ട്. പിന്നെ 3 പീസ്, ഇത് ഒരു പീസ് 120 രൂപയാണ് ഒരു പീസ് വരുന്നത്. നമ്മൾ ഇന്ന് കൊടുക്കുന്നത് മൂന്നെണ്ണം 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഞങ്ങൾ ഈ ഷോപ്പ് ഏകദേശം തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷം തികയുകയാണ്. ഈ 2 വർഷത്തിനിടയിൽ ഞങ്ങൾക്ക് നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല രീതിയിൽ കസ്റ്റമർ നമ്മളെ സമീപിക്കുന്നുണ്ട്. അതായത് കോഴിക്കോട് പല സ്ഥലത്ത് നിന്നും നമുക്ക് ഹോൾസെയിൽ റേറ്റിന് എന്ന നിലയിൽ കസ്റ്റമർ എത്തുന്നുണ്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, കോഴിക്കോട് പല ഭാഗത്തു നിന്നും.
ഇന്നിപ്പം കോഴിക്കോട് പിന്നെ മാറാടുന്ന് ഇന്നിപ്പോൾ ഒരു അമ്മയും മകളും വന്നിട്ട് സാധനം എടുത്തു പോയി. അവിടത്തേനെക്കാട്ടും എത്രയോ റേറ്റ് വ്യത്യാസം ഉണ്ടെന്നാണ് അവരിവിടെ വന്നിട്ട് പറഞ്ഞത്.
നമ്മൾ കോഴിക്കോട് നിന്നൊക്കെ ആയിരുന്നു വാങ്ങല്. അപ്പോൾ അതിനെക്കാട്ടും നല്ല രീതിയിലും വെറൈറ്റി ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2500-ൻ്റെ മുകളിൽ അധികമുള്ള സാധനം മേടിച്ചാൽ നമുക്കൊരു ഗിഫ്റ്റും തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം അടിപൊളിയാണ്.
ഇത് പറഞ്ഞാൽ 7 സെന്റിമീറ്ററിന്റെ കമ്പിത്തിരിക്ക് ഒന്നിൽ 10 എണ്ണം വരും. അതിന്റെ 10 എണ്ണം 100 കമ്പിത്തിരിക്ക് 120 റുപ്യ വരുന്നുണ്ട്.
എല്ലാവർക്കും എൻ്റെ പടകത്തിൻ്റെ അവതാരം കമ്പനിയുടെ വകയും എല്ലാവർക്കും ഹാപ്പി വിഷു.